ഞാനിതൊന്നുമല്ല ചിന്തിക്കണേ.
ആ
ഞാനൊരു വലിയ കൊലയിൽ അവർ കുറ്റം ചെയ്ത ആന്നല്ല ഞാൻ പറഞ്ഞത്.
ആ ഇതാണ് പച്ചക്കറി കൃഷിയുടെ മഹത്വം.
അവസ്ഥ നമ്മളെ ആരെങ്കിലും ചെയ്തു തരേണ്ടതായ സിറ്റുവേഷനിലേക്ക് വരും. ഒരു നിസാരം ഒരു പനി വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ. പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടാക്കണ ഒരു ഐറ്റാണ് തയ്യാറാക്കണേ. പണ്ടത്തെ കാലത്തൊക്കെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് മാത്രമേ ഇത് അരിച്ചിടിക്കുള്ളൂ. ഒരു ആള് നമുക്ക് കമന്റ് ഇട്ടായിരുന്നു, തോരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുവിട്ടിരിക്കണ.
ഒരു കായ മേടിച്ചാൽ അതിന്റെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കും, ഒന്നും കളയാനില്ല.
ആ ആ ഉപയോഗിക്കാം.
അതെ,
ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാർക്കാർക്കും സമയമില്ല, ക്ഷമയില്ല.
ക്ഷമയില്ല. Hello, good morning. കാക്കപ്പൂവ് കണ്ടിട്ടുണ്ടോ? ദേ ഇവനാണ് ആ കാക്കപ്പൂവ്. ഓണ സമയത്തൊക്കെ പണ്ട് കാലത്ത് ഇവനെ പറിച്ചിട്ടായിരുന്നു പൂക്കളൊക്കെ ഇടാനായിട്ട് ശ്രമിച്ചിരുന്നത് കേട്ടോ. ഇപ്പോൾ വളരെ കുറവാന്ന് എനിക്ക് തോന്നുന്നു കാക്കപ്പൂവൊക്കെ. പണ്ടത്തെ പറമ്പിലും തൊടിയിലൊക്കെ കാണാം സ്ഥിരം. നീല നൈറ്റിയുടെ ഒപ്പം നീല ഏപ്രൺ ഒരു കോമ്പിനേഷൻ അല്ല.
ദേ കഴുകി ഞാൻ പുറത്തിട്ടേച്ച് വരും.
ആ നീല നൈറ്റിയുടെ ഒപ്പം റെഡ് നൈ ഏപ്രണാണ് കോമ്പിനേഷൻ.
ആ കോൺട്രാസ്റ്റ് അല്ലേ, ഇട്ടേച്ച് വരാം കേട്ടോ പുറത്ത്.
അതെ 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 അതെ, അതാണ് കോൺട്രാസ്റ്റ്. ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്.
കോൺട്രാസ്റ്റ്, അതെ കോൺട്രാസ്റ്റ്. ആ
റെഡ് ഡ്രസ്സിന്റെ ഒപ്പം ഗ്രീൻ ആഭരണം ഇടണം, അതുപോലെ ഓറഞ്ച് ഡ്രസ്സിന്റെ ഒപ്പം ഗ്രീൻ ആഭരണം.
ഞാനിതൊന്നുമല്ല ചിന്തിക്കണേ.
ആ
ഞാനൊരു വലിയ കൊലയിൽ ഒരുപാട് ഒരു ഷോപ്പിൽ മാത്രം ചെല്ലുമ്പോഴേ ചാക്കുനൂല് കിട്ടുള്ളൂ.
ആ ഉം
ചാക്കുനൂല് കിട്ടണത് അപ്പം എൻ്റെ തരും. ഞാനൊരു കോലയിൽ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം
വർക്കേരിയ പൊളിച്ചപ്പോൾ അരകല്ലിൻ്റെ അവിടെ വെച്ചിരുന്നത്. അരകല്ല് അവരെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അവിടെ ഡോറെല്ലാം അടച്ചേരെ ചേച്ചി എന്ന് പറഞ്ഞു. പൊടി അങ്ങ് കയറാതെ ഡോറടച്ചു. അരകല്ല് ഫിറ്റ് അവിടെ ഫിക്സ് ചെയ്ത് വെച്ചേരുന്നൊക്കെ എടുത്ത് അവിടെ വെട്ടിപ്പൊളിച്ച് തേക്കാനുള്ളതുകൊണ്ട് അവർ കുറ്റം ചെയ്ത ആന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അരകല്ലേട്ട് മുഴുവൻ വീഴും. കുത്തിപ്പൊട്ടിച്ചായിരുന്നു അവിടെയൊക്കെ.
ഉം
അപ്പം എടുത്തിട്ടപ്പോൾ ആ സൈഡിൽ നിന്ന സാധനങ്ങളെല്ലാം ഒരു കവറിലാക്കി ചായ്പ് പെരയിലേക്ക് ഇട്ട്, അതായത് വിറകും കണ്ടപത്രാദിയൊക്കെ വെച്ചേക്കണ പെരയിലേക്കിട്ട്. ഇപ്പം അത് കാണാനില്ല. ഇനിയിപ്പോൾ ഒരു ചാക്കുനൂല് വന്നപ്പോൾ നോക്കിയപ്പോൾ കോലില്ല. ഇനിയിപ്പോൾ വേറൊരു കോലയിൽ ചുറ്റി വെക്കാം.
ആ
അപ്പേയും പിന്നെ കപ്പലിൻ്റെ പിണ്ണാക്ക് മേടിച്ചതാണ് മറ്റേ പച്ചക്കറിക്കിടാം കുതിർത്താൻ.
ഉം ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞ് ആ ചാക്കുനൂലിൻ്റെ കോല് പോയി, ഇനിയിപ്പം പുതിയതായിട്ടൊരു കോലെടുത്ത് കെട്ടാന്ന്.
ഉം ഉം ഉം
നോക്കട്ടെ കേട്ടോ, അയ്യയിലിടണോ ഇവിടെ ഇടണ്ടേന്ന് നോക്കട്ടെ.
മുക്കൂറ്റിയൊക്കെ വിടർന്ന് നിൽപ്പുണ്ട്. ആ എൻ്റെ ഇത് കണ്ടോ, ഞാൻ നട്ട കുറേ നട്ടു, ആകെ ഇത് മാത്രമേ പിടിച്ചുള്ളൂ.
ആ അപ്പം കാണിച്ചോ
ഇതാണ് പച്ചക്കറി കൃഷിയുടെ മഹത്വം.
അവസ്ഥ. ദേ ഇതിൽ
ഒരുപാട് നട്ടതാ, പക്ഷെ മുളച്ചു വന്നപ്പോഴേക്കും കംപ്ലീറ്റ് അതിൻ്റെ കീടങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചു.
എല്ലാം മോശമായി പോയിക്കൊണ്ടിരിക്കുവാ.
അതെ, ഇപ്പം ഇത് മാത്രമേ നിന്നിട്ടുള്ളൂ നമുക്ക്.
എല്ലാം ഈ കാലാവസ്ഥ വ്യതിയാനാ. ഇതെന്നാന്ന് വെച്ചാൽ രണ്ട് ദിവസം മഴ പെയ്താൽ രണ്ട് ദിവസം വെയിൽ. കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് എല്ലാ സാധനം നടന്നതും മോശമായി പോവുക.
അതെ,
പിന്നെ അല്ലെങ്കിൽ ഇതൊക്കെ കെട്ടി ഇതൊക്കെ വെക്കുവാണെങ്കിൽ അതിനൊന്നുള്ള അതിനൊന്നും ഉള്ള ഇത് സംഗതി നമുക്ക് കിട്ടൂല.
ഏതില്ല.
പോളി ഹൗസ്
ആ പോളി ഹൗസിനൊക്കെ ലക്ഷക്കണക്കിന് രൂപ വരും.
അല്ല, അതുകൊണ്ട് നമുക്കതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല. നമ്മൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിച്ചല്ല ചെയ്യണത്.
ഉം ഉം.
നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഇച്ചിരി നടുക, അതൊക്കെ ഉണ്ടായി കിടക്കണ കാണാനൊരു കൗതുകം. പക്ഷെ ഉണ്ടാവണമില്ല, കിളുക്കണ പോലുമില്ല വിത്ത് പാകിയ.
അതെ
പിന്നെ എങ്ങനെയാണ് ഉണ്ടാവണത്?
അതെ.
പിട്ടേച്ച് വരാട്ടോ.
ഉം.
ആ അവിടെ ഇടാം, അവിടെ ആകുമ്പോൾ ഇവിടെ വെയിലുള്ളൂ.
പണ്ടത്തെ ഓട് എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയോ?
ഓട് ഈ വീടിൻ്റെ അത്രയും വർഷം പഴക്കവും അന്ന് പഴമയുള്ള ഓടായിരിക്കും ചിലപ്പോൾ, എനിക്കറിയില്ല.
അപ്പൊ ഒരു അറുപത്തഞ്ച് വർഷമെങ്കിലും അതിൽ കൂടുതലുണ്ട് ഇപ്പൊ.
അറുപത്തഞ്ച് കഴിഞ്ഞു, ഇപ്പം അത് അറുപത്തേഴായിട്ടുണ്ടോ? അറുപത്തേഴായി കാണും.
ഉം.
പോകാന്നാ
ഉം. അതാ നല്ലത്.
ആ നല്ലത്. ഇവിടെ അങ്ങനെ നിന്നാൽ ബാക്കി കാര്യങ്ങൾ നടക്കൂലല്ലോ. ബാ പോരെ,
കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങണം, അല്ലാണ്ട് എങ്ങനെയാ?
മുന്നോട്ട് നീങ്ങണം. സംസാരത്തിൽ മാത്രം കാര്യമില്ലല്ലോ, പരിപാടി നടക്കണ്ടേ, സമയത്തിന് റിസൾട്ട് ഉണ്ടാക്കണം.
ഉം. അത് വേണം.
ഒരു കൂട്ടം കറിയാണെങ്കിലും കൂട്ടി സമയമാകുമ്പോൾ പരിപാടി കിച്ചണിൽ തയ്യാറാവണം, കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും.
അതെ, അതിലാണ് മിടുക്ക്.
ആ ചിലപ്പോൾ സമയം തെറ്റിയായിരിക്കും കഴിക്കാൻ പറ്റുന്ന കടകളിൽ പോവുകയോ വേറെ എവിടെയെങ്കിലും വിസിറ്റിന് പോവുകയോ ചെയ്താൽ ചിലപ്പോൾ പറയണ സമയത്ത് വരാൻ പറ്റൂല.
ഉം.
അപ്പം നമ്മൾ അടുക്കളയിലിരിക്കുന്ന വീട്ടമ്മമാർ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകാത്തവരാണെങ്കിൽ സമയത്തിന് സംഗതി റെഡിയാക്കി വെക്കുക.
ഉം.
പിന്നെ അസുഖമോ ക്ഷീണങ്ങളോ ഒക്കെ വന്നാൽ ഇതൊന്നും നടക്കൂല കേട്ടോ. നമ്മളെ ആരെങ്കിലും ചെയ്തു തരേണ്ടതായ സിറ്റുവേഷനിലേക്ക് വരും.
അതെ
ഞാനിപ്പോൾ നോർമൽ ഡേയിൽ നോർമൽ ഇതായിട്ടുള്ള കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താൽ ഒരു നിസാരം ഒരു പനി വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ, തീർന്നു.
അതെ.
പിന്നെ ആരെങ്കിലും വെച്ച് വെന്ത് വെച്ച് തന്നാൽ എടുത്ത് കഴിക്കാം, അത്രയുള്ള സിറ്റുവേഷൻ. അപ്പോൾ ഓക്കെ ഇല്ലേ. രാവിലെ പല പ്രാവശ്യം അതിൽ കിളി വന്നിരുന്നു കറിവേപ്പിൻ്റെ കായയിൽ.
ഉം. ഹേ ഹേ.
പക്ഷേ ഈ വർക്കേരിയയുടെ വാതിൽ തുറക്കണ സൗണ്ട് കേട്ട അപ്പ കിളി പറക്കും.
ആ,
ഞാനൊരു കത്തി എടുത്തുകൊണ്ടുവന്നൊരു സംഗതി കാണിക്കാം
കിളിക്കത് ഭയങ്കര ഇഷ്ടാന്ന് തോന്നണല്ലേ
എന്ന് തോന്നണം. അപ്പ എന്നോട് പറഞ്ഞ കിളി വന്നിരിക്കണമെന്ന് മിനിഞ്ഞാന്ന്.
ഇതിന്റെ കായ തിന്നാൻ.
ആ അതെ, പഴുത്ത കായാന്ന് തോന്നുന്നു തിന്നണ ആയിരിക്കും, അറിയില്ല.
ആയിരിക്കും.
അതിന് കാണാൻ പറ്റൂലല്ലോ, അതിനു മുമ്പ് വിട്ടു പോവല്ലേ.
ഉം.
ഛീ. അപ്പ ആ ആ കൊടുത്തേച്ചു പോരെ, വഴി കൂടെ പോയാൽ മതി.
ഉം. അപ്പ അപ്പയ്ക്ക് കൊടുക്കാനാണോ അത്? ഉം.
അപ്പം അവിടെ വഴിയിൽ അറ്റത്താണ് നിൽക്കണത്, ആ ഇലങ്ങിയുടെ ആ ഭാഗത്ത് വഴിയിൽ.
ഉം. ഉം.
എന്നാൽ ഞാൻ അന്നേരത്തേയും വേറെ പരിപാടി ചെയ്യട്ടെ, മഴയല്ലേ.
ഉം. അമ്മയ്ക്ക് മഴയായ ആകെ ഈർഷ്യ. എന്ത് ചെയ്യാനാ?
മുളിയരിപ്പ് മേടിക്കണം ഇനി, മുളിയരിപ്പൊന്ന് മേടിക്കണം.
ആ.
ചമ്മന്തിക്കുള്ള മോനെ.
ഉം.
കാന്താരി പോകുമ്പോൾ പോകുമ്പോൾ കാന്താരി പറിച്ചുകൊണ്ട് വരും പഴുത്തത്, എടുത്ത് വെക്കട്ടെ.
ആ. ദേ ഈ സമയത്തൊരു കാരമ്പോളം വീണ് കിടക്കണ്. ഈ സമയത്ത് അതങ്ങനെ ഉണ്ടാവണ ടൈം അല്ല. പിന്നെ എന്താണാവോ? ഉം. കണ്ട കാരമ്പോളയുടെ ആ മരാണ് ദേ ഇത്. ഒരെണ്ണം പോലും മുകളിൽ നോക്കുമ്പോ കാണുന്നില്ല, പക്ഷെ താഴെ ഒരെണ്ണം വീണ് കിടപ്പുണ്ട്. എവിടുന്നാണാവോ?
അപ്പം നമ്മൾ കായ ചിപ്സ് ഉണ്ടാക്കിയല്ലോ.
അതെ.
ചിപ്സ് എന്ന് പറഞ്ഞാൽ നാലേ നാല് കായ എടുത്ത് വാങ്ങിച്ചതാണ് കായ, ഏത്തക്കായ എടുത്ത് ചിപ്സ് വറുത്തത് നിങ്ങൾ ഇതിനോടകം കണ്ടിട്ടുണ്ടാവും.
ഉം.
അതോ ഇത് കഴിഞ്ഞിട്ടാണോ അന്നേന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ തൊലി നമ്മൾ തന്നെ വീട്ടിൽ തൊലി കളഞ്ഞെടുക്കുകയല്ലേ ചെയ്തേ.
അതെ.
അപ്പം നമുക്കറിയാലോ തൊലിയുടെ അത് തൊലി എങ്ങനെയാണ് നമ്മൾ കളഞ്ഞ് ക്ലീൻ ആക്കി എടുത്തതെന്നൊക്കെയുള്ളത്.
ഉം.
അപ്പം നമ്മൾ അതിൻ്റെ തൊണ്ട് കൊണ്ട് പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടാക്കണ ഒരു ഐറ്റാണ് തയ്യാറാക്കണേ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ട്, കാ ചിപ്സ് ഉണ്ടാക്കി. ഇപ്പം അത് ചെറുപയറിട്ട് തേങ്ങയിട്ട് തോരനാണ് ഉണ്ടാക്കിയത്. ഇത് ചെറുപയറിട്ട് തേങ്ങയിട്ട് തോരനുണ്ടാക്കാം, വൻപയറിട്ട് തേങ്ങയിട്ട് തോരനുണ്ടാക്കാം, ഇതൊന്നും കൂടാതെ ചുമ്മാ തേങ്ങയിട്ടും തോരനുണ്ടാക്കാം.
ഉം ഉം ഉം.
ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ചെറുപയറും വൻപയറും ഒന്നും വേവിച്ചിട്ടില്ല ഇവിടെ. ഇപ്പം രാവിലെ ചിപ്സ് പരിപാടി രാവിലത്തെ കഴിഞ്ഞപ്പോൾ ചെയ്തുകൊണ്ട്, അതുകൊണ്ട് ഞാനിത് വൃത്തിയായിട്ട് കഴുകി ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് കറ പോകാനായിട്ട് കഞ്ഞിവെള്ളത്തിലൊക്കെ കഴുകി വാരി വെച്ച് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെന്ത് കഴിയുമ്പോൾ തേങ്ങ ഒതുക്കി ചേർത്ത് തോരനാക്കാം കേട്ടോ.
ആ. ആ.
തേങ്ങയും ഇച്ചിരി ജീരകം രണ്ട് തരം ഉള്ളിയും കൂടെ ചേർത്ത് വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം കറ പോവാൻ.
ഇതിപ്പോ വെള്ളത്തിലേക്കാ അരിഞ്ഞിടണേ അല്ലേ?
പിന്നെ കഞ്ഞിവെള്ളത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ, അല്ല കഞ്ഞിവെള്ളം കൊണ്ട് കഴുകി കഴിഞ്ഞാൽ കറ നന്നായിട്ട് പോകും.
ഉം ഉം ഉം.
അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടാലും നല്ലതാട്ടോ. കഴുകുമ്പോൾ കഞ്ഞിവെള്ളത്തിലെടുത്ത് ഇട്ട് കഴുകാം.
ഉം ഉം ഉം.
അത് ഞാൻ അരിയാൻ നേരത്തെ ഇതിലേക്ക് അങ്ങ് ആക്കിയതാ. കുക്കറിൽ അരി വേവിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അതിൽ നിന്ന് ഇച്ചിരി കഞ്ഞിവെള്ളം ഊറ്റിയെടുക്കാം നമുക്ക്.
<chuckles>
പതിനൊന്നരയല്ലേ, ആ പന്ത്രണ്ടായില്ലേ ഈ മഴയുടെ ഇതുകൊണ്ടേ.
<chuckles> അതെ അതെ.
ഒരു മൂന്നാല് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഇവിടെയൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു, വെയിലും കാലാവസ്ഥയായിരുന്നു. ഇന്നലെ മുതലോ വീണ്ടും മഴയൊന്ന് സ്റ്റാർട്ടായ മട്ടല്ലേ, തണുപ്പും.
അതെ. <chuckles>
ഇന്നിപ്പം മൊത്തത്തിൽ രാവിലെ മുതൽ മഴയുടെ ഒരു ഇതാണ് ഇവിടെ ഞങ്ങൾക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് അന്തരീക്ഷം എന്നൊന്ന് പറ. രാവിലെ രാത്രിയിൽ മഴ പെയ്തു, രാവിലെ ഒരു എട്ടെട്ടരയായപ്പോൾ ഇങ്ങനെ ചാറി ചാറി മഴ ഒരു മണിക്കൂറോളം നിന്ന്, പിന്നെ ഒന്ന് മൂടി നിന്നു. ഇപ്പം പതുക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ടല്ലേ ഇങ്ങനെ.
ആ. <chuckles>
ഓക്കെ, ഇപ്പം ദേ ആദ്യം വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടില്ലേ, ദേ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടതേ.
ഉം.
ഇനി ഇതേ കഞ്ഞിവെള്ളം ഇതിലേക്ക് നമുക്ക് കഴുകി വാരി കഞ്ഞിവെള്ളത്തിലേക്കിട്ട് അലമ്പി കഴുകാം കേട്ടോ.
ഉഹും. ആ ആ ആ.
കഞ്ഞിവെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഈ തൊണ്ടാകുമ്പോൾ കറചൊവയുണ്ടാവും എന്തായാലും.
തുണി അലക്കണ പോലെ.
അതെ, കറചൊവയുണ്ടാവും. അല്ല പണ്ടത്തെ കാലത്തൊക്കെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് മാത്രമേ ഇത് അരിച്ചിടിക്കുള്ളൂ.
ഉം ഉം ഉം.
ഇപ്പം ആ കറയും ഇളകി പൊക്കോളുന്നേ. പച്ചവെള്ളത്തിൽ കിടന്നിട്ട് തന്നെ കറ.
അത് നല്ലൊരു പരിപാടിയാണത്.
ആ നല്ല പരിപാടിയാണ്. പഴയ ആൾക്കാരുടെ കറയുള്ള സംഗതികളൊക്കെ പണ്ട് കാലത്ത് കഞ്ഞിവെള്ളത്തിൽ അരിയിക്കുള്ളൂ.
ഉം.
കുറച്ചേ ഉള്ളൂ അല്ലേ, നാല് കായല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ ഇച്ചിരി അറ്റവും മാലിയൊക്കെ ഉള്ള ഞാനങ്ങ് കളഞ്ഞായിരുന്നു. അതൊരു അത്ര സുഖമില്ലായിരുന്നു.
ഉം ഉം ഉം.
അത് കാരണം നമ്മൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കണോണ്ട് നമുക്ക് നല്ല ഭാഗവും ചീത്ത ഭാഗവും നോക്കിയെടുക്കാമല്ലോ. അവനവൻ തന്നെ തൊലി കളഞ്ഞെടുത്തതല്ലേ കായുടെ, അത് കാരണം ആവശ്യമുണ്ട്.
അതെ.
ദേ കഞ്ഞിവെള്ളത്തിൽ അലമ്പുവാണേ.
ഉം. രണ്ടൂന്ന് വട്ടം ഇങ്ങനെ.
അല്ല രണ്ടു മൂന്നൊന്നും വേണ്ട, പച്ചവെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുക, കഞ്ഞിവെള്ളത്തിൽ ഒരു പ്രാവശ്യം, അതൊക്കെ മതി.
ഉം.
എന്തായാലും ഇച്ചിരി കറയൊക്കെ ഉണ്ടാവും.
ആ ശരിക്ക് പോണ്ടത്.
ഉവ്വ
നല്ല ക്ലിയർ കളറായിട്ടോ ഇപ്പൊ. ഏത് ഏത്തക്കാത്തൊലി.
ഉവ്വ.
വെറുതെ അല്ല ഇത് നല്ല ഇഫക്റ്റീവാന്ന് പറയാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ആ അതെ, ആ നിങ്ങളങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ കാരണവന്മാരിങ്ങനെ ചെയ്യും.
ഉം. ഈ കൊടപ്പനും ഇങ്ങനെ ചെയ്യാന്ന് തോന്നുന്നു അല്ലേ?
ആ കുടപ്പൻ കുടപ്പൻ ഞാൻ ചെയ്യണത് കഴുകണേന് മുമ്പ് അല്ല അരിയണേന് മുമ്പ് കഴുകിയെടുക്കും.
ഉം ഉം ഉം.
അരിഞ്ഞു കഴിഞ്ഞ് കഴുകുമ്പോൾ പിന്നെ തരി തരൂന്നല്ല ആ ആ ഇച്ചിരി പാടാ.
ആ അത് തരി തരി ഇച്ചിരി പാടാ അത്. പക്ഷെ ഇത് നല്ല ക്ലിയർ ആയി ഇപ്പൊ.
ക്ലിയറായി. വെറുതെ ഒന്ന് വെള്ളത്തിൽ കഴുകുക, ഇനി വെള്ളത്തിൽ കഴുകേണ്ട ആവശ്യമില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ വേസ്റ്റാക്കി എടുക്കുന്ന സാധനമാണ്.
അതെ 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 അതെ.
അപ്പം ഞാനത് പറഞ്ഞ് അരിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മാത്രം ഇങ്ങനെ നമ്മൾ എടുക്കാവുള്ളൂ. വേറെ ഏതെങ്കിലും രീതിയിൽ കിട്ടണമെന്ന് നമ്മൾ ഏത് രീതിയിലാന്ന് പറയാൻ പറ്റൂല. ഈ ചിപ്സൊക്കെ ഉണ്ടാക്കണ സ്ഥലത്തൊക്കെ ഇങ്ങനെ അപ്പോൾ പറയാറുണ്ട്, ഇങ്ങനെ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകണ്ടെന്ന്.
അതെ അതെ അതെ.
പക്ഷെ അതൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ, അങ്ങനെയൊന്നും നമ്മൾ എടുക്കണേ എന്ന് വെച്ച് എടുക്കരുതെന്നല്ല പറഞ്ഞ. നമുക്ക് അറിവില്ലാത്തയിടത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഉള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
അതെ അതെ.
ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കായ എടുത്തേച്ച് അതിൻ്റെ തൊലി മാറ്റി ചീൻചട്ടിയിലേക്ക് വെച്ചേർന്നത് ഇപ്പം തന്നെ നമ്മൾ ഫ്രഷായിട്ട് തന്നെ എടുക്കുക. വെച്ചോണ്ടും ഇരിക്കണില്ല, വെച്ചോണ്ടിരുന്നാൽ പിന്നെ അത് വാടിപ്പോവും.
അതെ.
അപ്പം അതുകൊണ്ട് പയറ ഒന്നും ഇടാതെ തേങ്ങയും ജീരകവും ഉള്ളിയും മാത്രം ചേർത്ത് ഒതുക്കിയിട്ട് ഒരു തോരൻ തയ്യാറാക്കുക.
സിമ്പിൾ തോരൻ.
സിമ്പിൾ തോരൻ. ഒരു ആൾ നമുക്ക് കമൻ്റ് ഇട്ടായിരുന്നു, തോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുവിട്ടിരിക്കണ തോർന്നിരിക്കണതാന്ന്.
അതെ അതെ അതെ.
കറക്റ്റാട്ടോ അതാ അർത്ഥം വെച്ച് നോക്കുമ്പോൾ വളരെ കറക്റ്റാണ്.
അതെ അതെ അതെ.
ഞങ്ങൾ എന്നാ ഈ പുഴുക്ക് പോലെ എടുക്കണേന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഇന്നാള് തന്നെ ഏതാണ്ട് ഒരു തോരൻ ഉണ്ടാക്കി പപ്പ എന്നോട് പറയാ, ആ കായ്ത്തോരൻ ഉണ്ടാക്കിയപ്പ വെന്തില്ലെന്നാ.
ആ. <laughs> കൊള്ളാം.
അതായത് കുഴഞ്ഞിട്ടുണ്ട്, പക്ഷെ പറയുവാട്ടോ വെന്തില്ലെന്ന്. ഇവിടെ നന്നായിട്ട് കുഴയണം.
ആ. ആ ആ ആ.
അതുകൊണ്ട് എൻ്റെ വീട്ടിൽ അത്രയും കുഴയണമെന്നില്ല, പക്ഷെ ഇവിടെ നന്നായിട്ട് കുഴയണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തോരനെല്ലാം ഇങ്ങനെ കുഴച്ചെടുക്കണേ.
അതെ.
അതുപോലെ പിണ്ടിയും പയറും മെഴുക്ക് പുരട്ടിയാണെങ്കിൽ പഞ്ഞിക്കട്ട പോലെ ആക്കണം അതൊക്കെ.
അതെ.
ഇവിടെ നന്നായിട്ട് ഇങ്ങനെ വേണം. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ പറഞ്ഞത് വളരെ നല്ല അഭിപ്രായമാണ്. തോരൻ എന്ന് പറഞ്ഞാൽ തോർന്നിരിക്കണം, അതിൻ്റെ മീനിങ് അത് തന്നെയാണ് കേട്ടോ.
ഉം. അതെ.
അപ്പൊ പറഞ്ഞു തന്ന വ്യൂവർക്ക് പ്രത്യേകം നന്ദി.
നന്ദി.
ഓക്കെ, ഇച്ചിരി വെള്ളം വറ്റാനുണ്ട്. ആ വെള്ളം വറ്റാനുള്ളതിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, രണ്ട് തരം ഉള്ളി, ഇച്ചിരി മഞ്ഞപ്പൊടി, എരിവ് മുളക് പൊടി, ഒരു തരി ജീരകം കേട്ടോ.
ആ.
അത് ഇട്ടേച്ച് മൂടിപ്പൊത്തുക. ഞാൻ സാധാരണ തോരൻ എപ്പോഴും എളുപ്പത്തിന് തേങ്ങ ഒതുക്കാതെയൊക്കെ ചേർക്കാറുണ്ടെന്ന് എന്നും അങ്ങനെ എങ്ങനെ ചെയ്താൽ ശരിയാവില്ലോ എന്നോർത്ത് ഞാൻ തേങ്ങ ഒതുക്കിയിട്ടുണ്ടേ.
ഉം.
തേങ്ങ ഒതുക്കിയത് ഇട്ട് മൂടിപ്പൊത്തി വെച്ച് ഈ വെള്ളം വറ്റുമ്പോഴത്തേക്ക് തേങ്ങ പച്ചച്ചൊവ മാറിക്കോളൂ കേട്ടോ.
ഉം.
എന്നിട്ട് നമുക്ക് ഇച്ചിരി കടുകും കൂടെ പൊട്ടിച്ച് ചേർക്കണേ.
അപ്പൊ ഒരു കായ മേടിച്ചാ അതിന്റെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കും.
ആ ആ ഉപയോഗിക്കാം.
ഒന്നും കളയാനില്ല.
ഒരു മൂന്ന് നാല് കായെങ്കിലും ഉണ്ടെങ്കിലേ ഒരു നേരത്തേക്ക് അതിൻ്റെ തൊലി കൊണ്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആ.
അല്ലാതെ രണ്ട് കായായ ഒരാളൊക്കെ ഉള്ളിടത്ത് പറ്റും.
ഉം.
അപ്പം അങ്ങനെ ഉപയോഗിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ഈ വീടുകളിൽ ഏത്തവാഴ കൃഷി ഉള്ളത് കൊണ്ടേ പിന്നെ ഒന്നും നോക്കൂലേ, എടുക്കുമ്പോ കൊലയായിട്ടല്ലേ വെട്ടി വറക്കാനൊക്കെ എടുക്കണം.
ആ.
അന്നേരം പിന്നെ അതിൻ്റെ തൊലി ഇങ്ങനെ അങ്ങ് എടുക്കും.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഒരു പെടല അല്ലെങ്കിൽ രണ്ട് പെടലേക്കായിട്ടാണ് വറക്കണത്. അല്ലാണ്ട് രണ്ടും മൂന്നും കായായിട്ട് ഒരിക്കലും വറക്കൂല കൊലയുള്ള വീടുകളിൽ.
ഉം.
അപ്പം അന്നേരം പിന്നെ കുറേ തൊലി ഉണ്ടാവും. അപ്പം ഈ അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരിരുന്ന് ഇങ്ങനെ അരിഞ്ഞോളും ക്ഷമയോടുകൂടി.
ഉം ഉം ഉം. ഉം.
അവർക്കാണല്ലോ ക്ഷമയുള്ളൂ.
അതെ.
ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാർക്ക് ആർക്കും സമയമില്ല, ക്ഷമയില്ല.
ക്ഷമയില്ല.
ക്ഷമയില്ല എന്നുള്ളതിന് പ്രധാന കാരണം അവർക്കൊന്നും സമയമില്ല. അവരിങ്ങനെ ജോലിയായിട്ടും പിള്ളേർ സ്കൂളിൽ പോക്കായിട്ടും വീട്ടിൽ പിന്നെ കാരണവന്മാരുണ്ടെങ്കിൽ അങ്ങനെ ഓരോരോ ആക്ടിവിറ്റികളായിരിക്കും. പണ്ടത്തെ വീടുകളിൽ എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്കൊന്നും പ്രത്യേകിച്ച് തൊഴിലുകളില്ല.
ഉം.
അപ്പൊ പിന്നെ അവർക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇരുന്ന് ഓരോ സംഗതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം, ടൈമുണ്ട്.
അതെ. ഉം
അതാണ് അതിൻ്റെ വ്യത്യാസം.
ഉം. അപ്പൊ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. എങ്ങനെയുണ്ട്?
ഞാൻ ടേസ്റ്റ് ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടു.
ടേസ്റ്റ് ചെയ്തോ? ഉം, നല്ലതാണല്ലോ, നല്ല രുചിയുണ്ട്.
നല്ലതാ,
ഇച്ചിരി ഉപ്പും കൂടി ആവാം വേണമെങ്കിൽ.
ഫ്രഷായിട്ടായിരിക്കും ചിലപ്പോൾ. ഞാൻ ഉപ്പ് ചേർത്തു, ഇനിയും വേണോ?
ഉം, ആ വേണ്ട, ഇരുന്ന് ചിലപ്പോൾ ഉപ്പ് പിടിക്കും.
ചിലപ്പോൾ അതിലേക്ക് പിടിക്കും, അതിലേക്ക് പിടിക്കും. ഞാൻ ചേർത്തിട്ടുണ്ട്, നല്ലതാ.
നല്ല രുചിയുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നറിയില്ല.
അതെ, നിർബന്ധം. ആ, കഞ്ഞിവെള്ളത്തിൽ കഴുകിയാൽ മതി, കറ കംപ്ലീറ്റ് പോയി കിട്ടും കേട്ടോ.
കായത്തൊലി എന്നൊക്കെ പറയുമ്പോ. ഉം,
ഞങ്ങൾ കഞ്ഞിവെള്ളത്തിൽ കഴുകിയത് കൊണ്ട് കറ ചൊവ ഇല്ല കേട്ടോ. ഓ അണ്ണാൻ ഫോ
ആ കിളി സമ്മതിച്ചു. അണ്ണാനാല്ലേ? ഓ, സമ്മതിക്കണം അണ്ണാനെയൊക്കെ.
ഓക്കെ കറി.
അപ്പൊ ഇതാണ് കറി,
അപ്പം നമ്മളിന്നുണ്ടാക്കിയ ഏത്തക്കായുടെ ആ ഏത്തക്കായുടെ തൊലി തേങ്ങ ഇട്ടിട്ടുള്ള തോരൻ കേട്ടോ.
കായത്തൊലി തോരൻ. ഉം, നല്ല രുചിയാട്ടോ.
രുചിയുണ്ട്.
Effective utilization of resources, available resources economically പറയുകയാണെങ്കിൽ.
അതെ, ഞാൻ പറഞ്ഞല്ലോ പയറും ഇതൊന്നും ഇട്ടിട്ടില്ല. പയറിട്ട് ചെറുപയറിട്ടുണ്ടാക്കിയത് വീഡിയോയിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഇത് ഇന്നിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല, ചുമ്മാ തേങ്ങയിട്ട് ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള തോരൻ മതിയോ?
ഉം, മതി.
പണ്ട് ഈ കായത്തൊലിയും ചെറുപയറും ഇട്ട് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അതിനേക്കാളും ഇഷ്ടപ്പെട്ടത് കായത്തൊലി വെറുതെ ഇങ്ങനെ തോരൻ വെക്കുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് തോന്നി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഓണത്തിന് ചിപ്സൊക്കെ വറുക്കാനായിട്ട് നമ്മൾ കായ വാങ്ങിക്കുമ്പോഴേക്കും അതിൻ്റെ തൊലി വെറുതെ കളയാതെ അതും കറി വെക്കുമ്പോൾ നമുക്കതൊരു സാറ്റിസ്ഫാക്ഷനാണ്. Effective utilization of all resources, all available resources എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു ഞങ്ങൾക്ക്.